തന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ക്രിസ്മസ് ഗിഫ്റ്റ് ഹണ്ടിങ്.
കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
പോൾ ബാർബറോ?
യെസ്, ആരാണ് പോൾ ബാർബർ? നീയാണോ പോൾ ബാർബർ?
നിന്റെ അച്ഛനാണാ പോൾ ബാർബർ. ഓഹോ, അപ്പൊ നീയാണ് പോൾ ബാർബർ അല്ലേ?
Final one, final one. എനിക്കൊന്നും കുഴപ്പമില്ല.
ഹലോ, സാധനം കയ്യിലുണ്ടോ? ഓപ്പൺ ടെറസിലേക്ക് ചെല്ലാൻ.
ഓക്കെ, കണ്ണോ?
ഹായ് ഫ്രണ്ട്സ്, വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പൊ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പൊ ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്, ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ക്രിസ്മസ് ഗിഫ്റ്റ് ഹണ്ടിങ് അല്ലേ?
അതെ,
അതൊരു ഗെയിമാണ്. അപ്പം എന്താ ഗെയിം?
ഗെയിമും ആണ് ഹണ്ടിങ്ങും ആണ്, എല്ലാം കൂടെ ഉള്ളൊരു വീഡിയോ.
എല്ലാ അതെ അതെ,
ക്രിസ്മസ് ഗിഫ്റ്റും അതിലുണ്ട്.
ആ ക്രിസ്മസ് ഗിഫ്റ്റുകളും അതിലുണ്ട്. പക്ഷെ ക്രിസ്മസിന് അടിപൊളി കുറച്ച് ഗിഫ്റ്റുകൾ ദൈവം ദിയക്ക് ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്.
ക്രിസ്മസ് ഗിഫ്റ്റ് ഹണ്ടിങ്.
ആ ഗിഫ്റ്റുകൾ രണ്ടാളും ഈ ഹണ്ട് ചെയ്ത് പിടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ സംഭവം. പക്ഷെ ഭയങ്കര ഗിഫ്റ്റുകളായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത. ആ നിങ്ങൾ ഈ ഇത്രയും കാലം കളിച്ച ഗെയിമുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റുകളെ അല്ല, വെറൈറ്റി ഗിഫ്റ്റുകളായിരിക്കും.
ഗിഫ്റ്റുകൾ
ആ
അപ്പൊ ഒന്നിൽ കൂടുതലുണ്ട്.
അപ്പൊ ഞങ്ങൾക്ക് കിട്ടും.
ഗിഫ്റ്റുകൾ എന്നുണ്ട്. ആ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും.
ഞങ്ങൾക്കുണ്ടോ?
നിങ്ങൾക്കില്ല, എന്നാലും നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങൾ വിചാരിച്ചാൽ മതി.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങൾ രണ്ടുപേരുമാണ് ഇതില് കളിക്കണത്, ഗെയിം കളിക്കണത്.
അതെ, ഇവർ രണ്ടുപേരും ഒറ്റ ടീമായിട്ടാണ് കളിക്കുന്നത്. രണ്ടുപേരും കൂടെ കൂടിയിട്ട് രണ്ടുപേർക്കും സെപ്പറേറ്റ് ഗെയിം ചില ഗെയിമുകളിൽ ഉണ്ടാവും. എന്നാലും ഇവരൊറ്റ ടീമാണ്. അതിൽ മാർക്ക് ജയം തോൽവി ഒന്നും പ്രശ്നമില്ല. ഒരു ടൈം അനുസരിച്ച് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ മെയിനായിട്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഗെയിമിന്റെ ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞുതരാം. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രഷർ ഹണ്ടിങ് പോലെ തന്നെ ഒരു സാധനമാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ,
അതിന്റെ ഇടയിൽ ഗെയിമും കൂടെ മിക്സ് ചെയ്യുന്നുണ്ടെന്ന് മാത്രം. അപ്പൊ ആദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഒരു ക്ലൂ തരും. ഏറ്റവും ആദ്യത്തെ ഒരു ക്ലൂ തരും. ആ ക്ലൂ തന്നു കഴിയുമ്പോൾ ആ ക്ലൂവിലോട്ട് ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലായിടത്തും ഈ സ്റ്റിക്കി നോട്ട്സ് വെച്ചിട്ടായിരിക്കും ക്ലൂ ഉണ്ടാവുക. അപ്പോൾ എല്ലായിടത്തിലും ഒരു ക്ലൂ ഉണ്ടാവും, ഒരു ടാസ്ക് ഉണ്ടാവും.
ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്ലൂ നിങ്ങൾക്ക് ഞാൻ തരും. അപ്പൊ നിങ്ങൾ ആ ഫസ്റ്റ് ക്ലൂ വെച്ചിട്ട് ആ സെക്കൻഡ് ക്ലൂ കണ്ടുപിടിക്കണം. സെക്കൻഡ് ക്ലൂ നിങ്ങൾ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് തേർഡ് ക്ലൂ കിട്ടും, പിന്നെ അവിടെ നിന്ന് ഫോർത്ത് ക്ലൂ കിട്ടും.
ഞങ്ങൾക്ക് സത്യത്തിൽ ഒന്നും അറിയില്ല. ഞങ്ങൾ ഇൻട്രോ എടുക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്നതാണ്. ഇത് മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് പപ്പയും മുകിലും കൂടിയാണ്. അപ്പൊ നമുക്ക് എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
ഒരു ഐഡിയ അല്ല എന്താണ്
അപ്പൊ ഫസ്റ്റ് ക്ലൂ ഞാൻ കൊടുക്കാൻ പോവാണ്. ഫസ്റ്റ് ക്ലൂ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കിളിക്കൂട്.
കിളിക്കൂട്.
അപ്പൊ ഫസ്റ്റ് ക്ലൂ കിളിക്കൂടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി ഇൻസ്ട്രക്ഷൻ കൂടി പറയാനുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ ഒരു ഹിന്റ് കണ്ടുപിടിച്ചിട്ട് ആരെങ്കിലും അടുത്തോട്ടാണ് എത്തുന്നത്, ആരെങ്കിലും ഒരാളെ അടുത്തോട്ടായിരിക്കും എത്തുക. ഈ വീട്ടിലത്തെ ആരെങ്കിലും അടുത്തോട്ടായിരിക്കും ചിലപ്പോ എത്തുക. ചിലപ്പം മനുഷ്യരാവാം, മൃഗങ്ങളാവാം, ചിലപ്പം ജീവനില്ലാത്ത എന്തെങ്കിലും ഇപ്പൊ ബുക്കൊക്കെ പോലത്തെ സാധനങ്ങളാവാം, അങ്ങനെ എന്തോ ആവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ആൾക്കാരുടെ അടുത്തോട്ടാണ് നിങ്ങൾ ചെല്ലുന്നതെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പൊ എന്റെ ഹിന്റ് ഇട്ടിട്ട് എന്റെ അടുത്തോട്ടാണ് വരുന്നതെങ്കിൽ, അപ്പൊ നിങ്ങൾ വന്നിട്ട് എന്നോട് ചോദിക്കണം, സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിക്കണം.
സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിക്കണം, നിർബന്ധമായിട്ടും ചോദിക്കണം. അപ്പൊ ആ കറക്റ്റ് ഹിന്റ് ആണെന്നുണ്ടെങ്കിൽ അയാള് സാധനം കയ്യിലുണ്ട് എന്ന് തിരിച്ചു പറയും. അപ്പൊ നിങ്ങൾ ആരാണെങ്കിലും അയാളോട് ചെന്നിട്ട് സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിച്ചാൽ മാത്രമേ അയാൾ ക്ലൂ തരുള്ളൂ. ആ ഡയലോഗ് ചോദിക്കാൻ മറക്കരുത്. അപ്പൊ എന്നാ ഓക്കെ, എന്നാ ഫസ്റ്റ് ക്ലൂ കിളിക്കൂടാണ്, പോയിക്കോ.
സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോ?
കിളിക്കൂടിന്റെ അടിയിൽ ഒരു ബുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ബുക്കിന്റെ ഫസ്റ്റത്തെ പേജിലുള്ളതാണ്.
എന്താണ് കാണിച്ചു കൊടുക്കുക.
ഹിന്റ് 1, പാമ്പുകൾക്ക് മാളമുണ്ട്.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾ.
അപ്പൊ ഫസ്റ്റ് ക്ലൂ കിട്ടിയിരിക്കുകയാണ്, പാമ്പുകൾക്ക് മാളമുണ്ട്.
പാമ്പുകൾക്ക് മാളമുണ്ട്.
ഫ്രണ്ട്സ്, ഹിന്റ് 1 പാമ്പുകൾക്ക് മാളമുണ്ട് എന്നാണ് കിട്ടിയത്. അപ്പം അത് അച്ഛന് എപ്പോഴും പാടുന്ന ഒരു പാട്ടാട്ടോ, പാമ്പുകൾക്ക് മാളമുണ്ട് പറയണത്. അപ്പൊ നേരത്തെ ഇൻസ്ട്രക്ഷൻ പറഞ്ഞതിൽ അച്ഛനോട് വെയിറ്റ് സാധനം കയ്യിലുണ്ടോ ചോദിച്ചോക്കാം.
സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ടോ?
കയ്യിലുണ്ട്.
ടാസ്ക് 1, 20 ബലൂൺസ് 10 സെക്കൻഡിനുള്ളിൽ പൊട്ടിക്കുക.
അപ്പൊ ബലൂൺസ് റെഡിയാണ്. ഇല്ല, 20 സെക്കൻഡ് ആണ്.
20 സെക്കൻഡ് ആണല്ലേ?
ഗെയിം റെഡിയാണ്. റെഡി, 1 2 3 സ്റ്റാർട്ട്. അവിടെ എത്ര? എത്ര?
ഒന്നുമില്ലല്ലോ.
9 സെക്കൻഡ് 50. എവിടെയെങ്കിലും ഉണ്ടാവും, നോക്കി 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 നോക്കി.
ആ, അതാ വരുന്നു.
സ്റ്റിക്കി നോട്ട് കിട്ടി. പറ പറ പറ, സംഗതി പറ.
ഫ്രണ്ട്സ്, അങ്ങനെ സ്റ്റിക്കിനോട്ട് വിട്ട് ഞങ്ങൾ 9 സെക്കൻഡിനുള്ളിൽ 10 ബലൂൺ പൊട്ടിച്ച്.
അതിൽ ഒരെണ്ണം തിരികെ നമ്മൾ പൊട്ടിച്ചിട്ടുള്ളൂ. നമ്മൾ പേടിച്ച് ചാടിയത്.
അപ്പൊ നമ്മള് ഹിന്റ് 2 കിട്ടിയിട്ടുണ്ട്.
തിരി തിരി ഹിന്റ് 2. ആ വായിക്കേ.
ഈ ക്ലൂ കിട്ടണമെങ്കിൽ നിങ്ങൾ അല്പം ക്രിയേറ്റീവായി ചിന്തിക്കണം. Think creative. ഇതെനിക്ക് ഫസ്റ്റ് തന്നെ മനസ്സിലേക്ക് വന്നത് പപ്പേന്റെ സ്റ്റുഡിയോയിൽ തിങ്ക് ക്രിയേറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോയി നോക്കാം.
ഓക്കെ, പോയി. ഓക്കെ, വാ ഓട്.
മൂന്ന് പേര് ഒറ്റ മൈൻഡ്, മുട്ടി നോക്ക് ചീത്ത കൈൻഡ്.
ആ എന്താണ് സംഭവം? എന്താണ്?
ഒരു മിനിറ്റ്, അർജുമാമനല്ലേ ഇവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യല്?
ആ ആ ഓക്കെ.
അപ്പൊ അർജുമാനോട് ചോദിക്കും, സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ട്. ഇതാ ഒരു A4 paper എടുത്ത് 15 സെക്കൻഡിനുള്ളിൽ സ്നോമാനെ വരയ്ക്കുക.
ആ അപ്പൊ നിങ്ങൾ രണ്ടുപേരും അവിടെ A4 paper ഉണ്ട്, പേനൊക്കെ എടുത്തോ, കുഴപ്പമില്ല, സമയമുണ്ട്.
ഓ
അപ്പൊ പേപ്പർ പേന എടുത്തോ.
യെസ്, പേപ്പറും പേനും റെഡിയാണ് ഫ്രണ്ട്സ്. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഗെയിമാണ് കേട്ടോ. പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ സ്നോമാനെ വരയ്ക്കാൻ പോവാണ് guys.
Okay, ready, 1 2 3 start. ആ devu സ്നോമാനെ വരച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ദിയമോള് ദാ വരച്ചോണ്ടിരിക്കുന്നു, നമ്മൾ വരച്ചോണ്ടിരിക്കുന്നു. ആ എന്താ 2-3 കുത്ത്. ആ ഓക്കെ, സ്നോമാൻ. അപ്പോൾ 15 സെക്കൻഡിനുള്ളിൽ സ്നോമാനെ devu 10 സെക്കൻഡ് കൊണ്ട് വരച്ചു. ദിയമോള് 15 സെക്കൻഡ് ആയി, പിന്നെ 2 സെക്കൻഡ് കൂടെ കൊടുത്തു. അർജു അപ്പൊ ഒരു ടാസ്ക് വിജയകരമായി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
അതെ, ആയി.
ഹിന്റ് 3 കാണിച്ചുകൊണ്ട് ആദ്യം. ഹിന്റ് 3, കുപ്രസിദ്ധ ഗ്യാങ്സ്റ്റർ പോൾ ബാർബറുമായി ബന്ധമുള്ള ആളാണ് ഞാൻ. Find me if you can.
എന്താ പോൾ ബാർബറോ?
അതെ,
യെസ്, ആരാണ് പോൾ ബാർബർ? നീയാണോ പോൾ ബാർബർ?
നിന്റെ അച്ഛനാണാ പോൾ ബാർബർ.
നീയാണോടാ പോൾ ബാർബർ? സത്യം.
പോൾ ബാർബർ,
ആ അപ്പൊ ആ ഒരു വാക്ക് വെച്ചിട്ടൊന്ന് ആലോചിച്ചാൽ ചിലപ്പോ കിട്ടും.
പോൾ ബാർബറുമായി ബന്ധമുള്ള
വാക്ക് ആ അതന്നെ അതന്നെ, ആരുമായിട്ട് അതാണ് മെയിൻ സാധനം.
പോൾ ബാർബർ.
ആ കൊടുത്ത് കേട്ടിട്ടുണ്ട്.
ചിന്തിച്ചു നോക്ക്, ആ വാക്കിട്ട് ഇങ്ങനെ തിരിച്ചു മറിച്ച് ആലോചിച്ച് നോക്ക്.
എവിടെയെങ്കിലും കേട്ടിട്ടുണ്ട് നമ്മൾ. അതെ,
ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു സാധനം ആകുമ്പോൾ നമ്മൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തരുള്ളൂ. ഇവിടെ ഈ റൂമിൽ കയറിയാൽ എല്ലാവരും ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചിരിക്കണം.
ആ പോള് ലോറൈൻ
എന്താണ് എന്ത്? Think creative.
Friends, അപ്പൊ ലോറൈൻ പോൾ, പപ്പിയാന്റിന്റെ ശരിക്കുള്ള പേര് ലോറൈൻ പോൾ എന്നാണ്.
ആണോന്ന് അറിയില്ല, പോയി നോക്ക് പോയി നോക്ക്.
അപ്പൊ പോൾ
ഓ, അപ്പൊ നീയാണ് പോൾ ബാർബർ അല്ലേ?
നീയാണോ പോൾ ബാർബർ? സാധനം കയ്യിലുണ്ടോ?
ഞങ്ങൾ എത്രങ്ങാനും ചിന്തിച്ചു പറയാം. അമ്മേ, കിട്ടിയോ?
ആ ദേവനിട്ടി ഹിന്ദ് ടാസ്ക് 3 ആണ്.
കിട്ടി കിട്ടി കിട്ടി. ടാസ്ക് 3.
അപ്പൊ ഇനി ടാസ്ക് ആണ്.
മുമ്പിലുള്ള 6 ഗ്ലാസുകൾ
ബലൂൺ ഉപയോഗിച്ച് പൊക്കി പിരമിഡ് ഷേപ്പിൽ വെക്കുക.
ബലൂൺ ഉപയോഗിച്ച് പൊക്കി പിരമിഡ് രൂപത്തിലാക്കുക. അതിന്റെ അടിയിൽ എന്താ എഴുതിയാണ് ബ്രാക്കറ്റില്?
ഡെമോ.
ഡെമോ മുകിൽ കാണിക്കും. അപ്പൊ മുകിൽ ഡെമോ കാണിക്കുന്നതാണ്. ഇതാ ഗ്ലാസുകൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. 6 ഗ്ലാസുകളുണ്ട്. അപ്പം devu പൊക്കുക, ദിയമോള് വെക്കുക. അപ്പൊ അതാ ഈ രൂപത്തിൽ വെക്കുക.
ഞാൻ
അപ്പൊ devu എക്സ്പ്ലെയിൻ ചെയ്തോ.
ടൈം ഒന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
ഓക്കെ ഫ്രണ്ട്സ്, ഈ രൂപത്തിലാണ് ദിയമോള് ആണ് ഇത് വെക്കേണ്ടത്. ഞാനിത് വീർപ്പിച്ചിട്ട് അവക്ക് കൊടുക്കും.
ആ റെഡി അല്ലേ?
ഓക്കെ,
റെഡി അല്ലേ? ഓക്കെ. അപ്പൊ റെഡി, 1 2 3 സ്റ്റാർട്ട്. ആ കൈകൊണ്ട് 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 നേരെ വെച്ചോ. നല്ലോണം വീർപ്പിച്ചെടുക്കണം. ആ
ഒന്നുകൂടി
വൺസ് മോർ. നല്ലോണം വീർപ്പിക്കണം. ആ ഓക്കെ, ഒന്ന് ഒന്ന് വെച്ചോ.
ഓക്കെ, ഡൺ.
നിങ്ങൾ റെഡി ആക്കിക്കോ.
കുറച്ച് കുറച്ച് വീർപ്പിച്ചോ, കൂടുതൽ വീർപ്പിച്ചോ, വീർപ്പിച്ചോണ്ടേ ഇരുന്നാ മതി കേട്ടോ.
ആ ആ അതെ അതെ, വീർപ്പിച്ചോണ്ടേ ഇരുന്നാൽ മതി.
വീർപ്പിച്ചോണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ താഴെ പോവില്ല.
യെസ് യെസ്, ദേവുവിന് സംഗതി മനസ്സിലായിരിക്കുന്നു. യെസ് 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 യെസ്,
വീർപ്പിച്ചോ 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 വീർപ്പിച്ചോണ്ടേ.
ദേവുക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്.
ഫിനിഷിംഗ് ആയിട്ടുണ്ട്.
ഫൈനൽ വൺ, ഫൈനൽ വൺ കൊയ്യ. അപ്പൊ എന്താണ് ഇനി അടുത്തത് വേണ്ടത് നിങ്ങൾക്ക്?
അടുത്തത് അടുത്ത ക്ലൂ, അടുത്ത ക്ലൂ, അടുത്ത ക്ലൂ, അടുത്ത.
അടുത്ത ക്ലൂ ചോദിക്ക്. ആര് അടുത്ത ക്ലൂ ചോദിക്ക്? ഇതാ ഫോണിന്റെ ഉള്ളിലാണ് എല്ലാ ക്ലൂ.
അതിവിദഗ്ധമായി ഫോണിന്റെ ഉള്ളിലാണ് ഒളിച്ചു വെച്ചിരിക്കുന്നത്.
പപ്പിന്റെ എല്ലാ രഹസ്യങ്ങളും ഇനി കാണുന്ന ഈ ഫോണിൽ ചോദിച്ചേ.
ഡിസംബറിന്റെ നായിക.
എന്താണ്?
ഡിസംബറിന്റെ നായിക.
ആ ഹിന്റ് 4 എന്ന് പറയുന്നത് ഡിസംബറിന്റെ നായിക എന്നാണ് കൊടുത്തിരിക്കുന്നത്.
ഡിസംബറിന്റെ നായിക നിക്കിയാണ്. നിക്കിന്റെ ബർത്ത്ഡേ ഡിസംബറിലാണ്.
ആ പേരിലൊരു ഷോർട്ട് ഫിലിം കൊടുത്തിട്ടുണ്ടല്ലേ നമ്മള്.
അതുകൊണ്ട്
എന്താ ഒരു ഹിന്റ് നിങ്ങൾ കിട്ടിയില്ലേ?
നിക്കിന്റെ കൂട്ടില്ല.
നിങ്ങൾ എന്താന്ന് വെച്ചാ നോക്ക്, ആലോചിച്ച് നോക്ക്,
നിക്കീനെ അവിടെ എടുത്ത് പോയി നോക്ക്.
നിങ്ങൾക്ക് എവിടെ നോക്കാം,
നോക്ക് നോക്ക്.
നിക്കിന്റെ കൂട്ടില് പോയോ?
ആ നിക്കി വന്നിരിക്കുന്നു.
നിക്ക് വന്നിരിക്കുന്നു.
നിങ്ങൾക്ക് എവിടെ നോക്കാം.
നിക്കി എവിടെ ക്ലൂ? എവിടെ എനിക്ക് ക്ലൂ?
ഇവിടെ നിൽക്കുന്ന എന്തെങ്കിലും ഡയലോഗ് കൊടുത്തിട്ടുണ്ടോ?
നിക്കി സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ട്.
എന്തെങ്കിലും പ്രത്യേകത കണ്ടോ? ഉണ്ടോ?
ബെൽറ്റ് അഴിച്ചു നോക്ക് ചേച്ചി.
കിട്ടി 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 കിട്ടി.
എന്താ?
ഫ്രണ്ട്സിന്റെ കിട്ടിയിട്ടുണ്ട്. ഹിന്റാണോ? ടാസ്ക് 4.
ബക്കറ്റിൽ നിന്നും ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് കൈപ്പത്തിക്ക് മുകളിൽ വെച്ച് മറിയാതെ കൊണ്ടുപോയി കുപ്പിയിൽ നിറയ്ക്കുക.
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ റെഡിയാണ്. കുറച്ച്
റെഡിയാണ്. അപ്പോൾ 60 സെക്കൻഡ് സമയമുള്ളൂ കേട്ടോ.
ഇവിടെ പുറത്തു പോയാലൊന്നും കുഴപ്പമില്ല.
ഒന്നും കുഴപ്പമില്ല, കുപ്പി നിറയണം, അത്രേ ഉള്ളൂ.
ആ കുപ്പി അറിയാം.
പുറത്ത് പോയാലൊന്നും കുഴപ്പമില്ല, മേത്താവാതെ നോക്കിയാൽ മതി. അപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. Ready, 1 2 3 start.
വേഗം
ആ പോട്ടെ പോട്ടെ പോട്ടെ.
കുഴപ്പമില്ല, ടെൻഷൻ അടിക്കാൻ ആവശ്യം കേട്ടോ.
2, 1, 0. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
Time up. അപ്പോൾ ടൈം അപ്പ് ആയിട്ടുണ്ട്.
ഇത്രയായിട്ടുള്ളൂ.
ഏകദേശം ഒരു മുക്കാൽ കുപ്പിയായിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ക്ലൂ തരുന്നത് ഉണ്ണിമോളാണ്. നിങ്ങൾ ജയിച്ചോ ഇല്ലയോ ചോദിച്ചാൽ ജയിച്ചില്ല. ഉണ്ണിമോളെ നിങ്ങൾ ഒരു കാര്യം ചെയ്തു, ഉണ്ണിമോൾ അവിടെ പോയിരുന്നോ, എന്നിട്ടൊന്ന് ആലോചിച്ചോ. നിങ്ങൾ വേണമെങ്കിൽ ഉണ്ണിമോളെ സോപ്പിട്ടാൽ ചിലപ്പോൾ നടക്കും. അമ്മ പ്ലീസ് ഞങ്ങൾക്ക് ക്ലൂ കൊണ്ടാന്നൊക്കെ ദിയമോളൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അമ്മ സമ്മതിക്കുണ്ടാവും. ആ ആ വേണേ ചോദിച്ചോ, അടുത്ത ക്ലൂ കിട്ടണമെങ്കിൽ മതി.
തന്ന കുഴപ്പമില്ല, ഞങ്ങൾ അത്ര ഇല്ല. ദിയമോളിങ്ങട് വാ.
എന്താണ് വേണ്ടേ?
ഞങ്ങൾക്ക് സമ്മാനം വേണം പ്ലീസ്.
പ്ലീസ്, എനിക്ക് പ്രതീക്ഷിക്കാത്ത സമ്മാനം തരാം.
അയ്യോ ക്ലൂ
പ്ലീസ്
വന്നേ.
വന്നേ. അയ്യോ, കാലൊന്നും പിടിക്കില്ല.
അമ്മ.
എന്താ തീരുമാനിച്ചു ഉണ്ണിമോളം? തീരുമാനിച്ചു.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് ചിന്തിക്കാൻ നമുക്ക് ദേവുവിന്റെ സ്റ്റഡി റൂമിലോട്ട് പോവാം. അവിടെയാണ് ക്ലൂ ഇരിക്കുന്നത്.
അപ്പൊ ഇതെന്താ അത്ര ടൈറ്റ് ആക്കി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഫൈനൽ ക്ലൂ.
ഓ ആ, ഇത് നാലാമത്തെ ടാസ്ക് ആയിരുന്നു അല്ലേ?
ആ അടുത്തത് ഫൈനൽ ക്ലൂ ആണ്. അടുത്ത ക്ലൂവിലോട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടുന്നതായിരിക്കും. Okay okay.
okay,
അപ്പൊ എന്താണ് പറയൂ?
അപ്പൊ നമുക്ക് സ്റ്റഡി റൂമിലോട്ട് പോവാം ദേവുവിന്റെ.
ഓക്കെ, അവിടെയാണ് ക്ലൂ ഇരിക്കുന്നത്. പോട്ടെ. ആ അപ്പൊ നടന്നോളൂ.
Come on. ഇത് സത്യം പറഞ്ഞാല് എനിക്കോ പപ്പിക്കോ ഇതറിയില്ല, ഇതെന്താണ് ഗിഫ്റ്റ്, എവിടെയാണ് ഗിഫ്റ്റ് എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല.
അതെ,
അറിയില്ല എന്താണ് ഗിഫ്റ്റ്, അത് പറയാം.
അത് നമുക്ക് ഇത്രയും കടമ്പകൾ നിങ്ങൾ കടന്നില്ലേ, ഇനിയിപ്പോ അതിനകത്തോട്ട് കടക്കാൻ അധികം താമസമില്ല.
പുറത്തുനിന്ന് കൊട്ട് വരുന്നുണ്ട്.
എന്തായി? കൊടുത്തോ ക്ലൂ കൊടുത്തോ?
ഇല്ല, കൊടുത്തില്ല.
ഓക്കെ, എന്നാ ക്ലൂ കൊടുത്തോക്കും. ക്ലൂ കൊടുക്കാനുള്ള സമയമായിരിക്കുന്നു. ഞാൻ ഷൂട്ട് ചെയ്യാൻ വന്നിരിക്കുന്നു.
ഓ ഓ, കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു
അതാ ക്ലൂ എന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു.
അടയ്ക്ക്. ആ യാ
അപ്പൊ ഞാനത് കൊടുക്കാണ്.
ക്ലൂ. ദൈവമേ, the final hit.
clue Okay, the final hint.
963 എന്ന നമ്പറിലേക്ക് ലാൻഡ് ഫോണിൽ നിന്നും വിളിക്കുക. ആരുടെ നമ്പർ? ഞാൻ തരൂ.
ലാൻഡ് ഫോൺ വന്നിരിക്കുന്നു. റൂം ലോക്ക് ചെയ്തോ?
സ്പീക്കർ ഉണ്ടോ?
സ്പീക്കർ. ഹലോ, സാധനം കയ്യിലുണ്ടോ?
ഒന്നത് പറ.
ചെറിയ ആളെ തന്നെ.
ആ, ഒരു മിനിറ്റിന് ശേഷം ഈ ഫോണിലോട്ട് ഒന്നുകൂടെ വിളിക്കുക. കറക്റ്റ് സമയം നോക്കി വെച്ചോ.
കറക്റ്റില്ലേ?
ഒരു മിനിറ്റിന് ശേഷം വിളിക്കുക. ആ സമയം ഫോണില്ലേ, ടൈം പീസ്. ആ ഓക്കെ.
ഓക്കെ ശരി. ടിക് ടിക്.
യമോൾ, ഗിഫ്റ്റുമായി അയാൾ കാത്തിരിക്കുകയാണ്. ആരാണ് അയാൾ?
1 minute later.
Friends, ഒരു മിനിറ്റ് കഴിഞ്ഞു. അപ്പൊ ആ സെയിം ആളെ നമ്മൾ വിളിക്കാൻ പോവാണ്. വിളിച്ചോണ്ടിരിക്കുക.
സ്പീക്കറിൽ
സ്പീക്കറിലോ?
എവിടെ വരണം ചോദിക്കി. കാറിൽ സ്കൂട്ടിക്ക് പോകണമെങ്കിൽ പോവാല്ലേ കാറിന്.
ഹലോ, എന്താ? എവിടെയാണ്?
എവിടെയാണ് നിൽക്കുന്നതെന്നോ?
ആ, ഞങ്ങൾ ബെഡ്റൂമില്.
ഞങ്ങളൊരു ബെഡ്റൂമിലാണ്. ഓ ആ, നമ്മുടെ വീടിന്റെ പറഞ്ഞു പറഞ്ഞു.
ഓപ്പൺ ടെറസിലേക്ക് ചെല്ലാൻ. ഫ്രണ്ട്സ്, നമ്മുടെ വീടിന്റെ ഓപ്പൺ ടെറസിലോട്ട് ചെല്ലാനാ പറഞ്ഞത്.
യെസ്. അപ്പോൾ ഫൈനൽ ഗിഫ്റ്റിന് എല്ലാവരും റെഡി ആയിരിക്കല്ലേ? കമോൺ കമോൺ, റെഡി ആണോ? എന്തായിരിക്കും ഗിഫ്റ്റ്? എന്തായിരിക്കും ഗിഫ്റ്റ്? അറിയില്ലേ? എന്തായിരിക്കും ഗിഫ്റ്റ്? ഓപ്പൺ ടെറസിൽ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്താ നോക്കാം. അപ്പൊ ഓപ്പൺ ടെറസിൽ വരുമ്പോൾ അവിടെ ആരെങ്കിലും ഒരാൾ ഉണ്ടാവുമായിരിക്കും. ആ ആളായിട്ട് നിങ്ങൾ സംസാരിക്കുക, സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിക്കുക ഫൈനൽ.
ഓക്കെ.
അപ്പോൾ അവര് സാധനം കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. ഞാൻ പറയുമ്പോ വരാം. ഓക്കെ, ഇനി രണ്ടാളും കണ്ണടക്കുക. കണ്ണ് ശരിക്കും അടച്ചോ, രണ്ട് കൈ കൊണ്ട് അടച്ചോ. അല്ല, തുറക്കരുത് തുറക്കരുത് തുറക്കരുത്, കണ്ണ് തുറക്കരുത്.
ശരിക്കടക്ക്.
ഓക്കെ, കണ്ണ് തുറക്കരുത്, കണ്ണ് തുറക്കരുത്, കണ്ണ് ഓക്കെ, കണ്ണോ.
Happy Christmas, happy Christmas.
എന്ത് ഡയലോഗ് ചോദിക്കാനുള്ളത്?
സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ട്.
അയ്യോ, ഇത് പൊട്ടിച്ചു നോക്കാൻ തോന്നണേ.
എന്താണ് അപ്പൊ പറയാനുള്ളത് ക്രിസ്മസ് ആയിട്ട്?
ഫ്രണ്ട്സ്,
ഇതാദ്യമായിട്ടാണ് ഇതുപോലത്തെ.
അത് ആദ്യമായിട്ട് ഇതുപോലെ നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ ആദ്യമായിട്ട് ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അതെ, ക്രിസ്മസ്.
എന്താണ് വലിയ ഗിഫ്റ്റ് ബോക്സ് ആണല്ലോ devu കിട്ടിയിരിക്കുന്നത്.
അതെ, ഇപ്പോൾ ഇവിടെ വെക്കേ നോക്കാം.
ആ ഓക്കെ.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങക്ക് ഗിഫ്റ്റ് കിട്ടി. ഇനി ഇതിന്റെ ഉള്ളിൽ എന്താന്നറിയാൻ ഞങ്ങക്ക് നല്ല ആഗ്രഹമുണ്ട്.
അപ്പൊ സാന്റാക്ലോസിനോട് thank you പറയൂ.
അപ്പൊ നമുക്ക് thank you Santa.
അപ്പൊ നമുക്ക് താഴെ പോയിട്ട് ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം.
അപ്പൊ സാന്റയ്ക്ക് ടാറ്റ കൊടുക്കും. സാന്റ പറന്ന് പോകാനായിട്ടുണ്ട് സാന്റയ്ക്ക്. സാന്റ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും രണ്ട് വാക്ക് സാന്റ.
എല്ലാവർക്കും എൻ്റെ happy Christmas and happy new year. എല്ലാവരും DD Vlogs support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്തുക. അപ്പോൾ ബൈ ബൈ.
അപ്പൊ സാന്റ പോയി,
ഫ്രണ്ട്സ്, അപ്പൊ സാന്റ പോയി, പറന്നു പോയി.
സാന്റ പോയി, സാന്റ പറന്നു പോയിരിക്കുന്നു.
അപ്പൊ നമുക്കിനി താഴെ പോയിട്ട് ഗിഫ്റ്റ് പൊട്ടിക്കാം.
ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ക്രിസ്മസ് ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം. ഫസ്റ്റ് ദിയമോളത് പൊട്ടിച്ചിട്ട് പിന്നെ എന്റേത് പൊട്ടിക്കാട്ടോ.
ഞാൻ പൊട്ടിക്കട്ടെ?
ആ അത് പിഗ്ഗി ബാങ്കാണ്.
പിഗ്ഗി ബാങ്കോ?
ആ
ഞാൻ ഫസ്റ്റ്
Eraser!
പിന്നെ കൊറേ ആണോ?
റൈസർ സാധാ മുട്ടായി അല്ല, Galaxy chocolates
ഇതാ ദിയമോളെ കളർ പെൻസില്.
Colour pencil ഉണ്ട്.
അയ്യോ, ഡയറി മിൽക്ക് സിൽക്ക്.
സിൽക്ക്.
Silk Dairy Milk.
പിന്നെ പല പല ഫ്ലേവറിലുള്ള മുട്ടായി ഉണ്ട് ഗൈസ്.
നല്ല തൊണ്ട പൊട്ട്. These cat ഗിഫ്റ്റായി പോയി.
ആ
അവേ ഞങ്ങൾ ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചേ.
ഈ രണ്ട് ഗിഫ്റ്റ് ഞാൻ കൊണ്ടുപോയിരിക്കുന്നു.
എനിക്ക്
Santa Clause
Christmas. ഇനി ആർക്കാ?
ഇത് ഫ്രിഡ്ജിൽ അതേമാതിരി ഫ്രിഡ്ജിൽ കൊണ്ടുവരണം.
എന്നാ മുകിലോമാ, മുകിലോമാ.
അയ്യോ, എനിക്കിതാണ്, എനിക്ക് ഞാൻ തരില്ല.
ഇവർക്ക് അലിഞ്ഞതാ ഇഷ്ടം. അപ്പൊ അത്
ഇനി എന്റെ ഗിഫ്റ്റ് പൊട്ടിക്കാം ഗൈസ്.
കണ്ണുറന്നോളൂ.
തുറന്നോളൂ,
ഓ, ഇതൊക്കെ ഗൈസ് ഡയറി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവങ്ങൾ.
ഓരോന്നെടുക്കേ. ഡയറി 2024-ലെ ഡയറിയാണ്.
ഡയറി, വേറൊരു ഡയറി.
ആ
The bag.
അത് പിഗ്ഗി ബാങ്ക് ഇതാ അവളെ കയ്യിൽ വരണം. ഞാനുണ്ട് ബാഗ്.
സൂപ്പർ ബാഗ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അന്ന് അമ്മേനോട് പറഞ്ഞത് വാങ്ങാൻ.
Piggy bank with clock
Piggy bank, ഈ cloth pouch. ഓ pouch. ആ ലാസ്റ്റിക്കിലോട്ട്. പിന്നെ
ഒന്നും നോക്കില്ല. മലബാർ ജ്വല്ലറി പോയി
ഡയമണ്ട് മാല വാങ്ങി.
പിന്നെ കിറ്റ്കാറ്റിന്റെ മുട്ടായി, സ്നിക്കേഴ്സ് ഉണ്ട്, പിന്നെ ബബിൾ ഉണ്ട്. എനിക്കെല്ലാം ഇഷ്ടായി.
നീ മുട്ടായിന്റെ വലിപ്പം നോക്ക്.
സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ ഗൈസ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്മാനങ്ങൾ ഇതാണ്.
ഇതാ എനിക്കുണ്ട്. ഇതേ മറ്റേ മാംഗോ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്,
അതെ, ദിയമോളുടെ സമ്മാനങ്ങളാണ് കൂടുതൽ ഇഷ്ടമായത്.
ഓറഞ്ച് ഉണ്ട്, ഗ്രീ പച്ചമാങ്ങ.
എല്ലാം ഉണ്ട്. ദേവനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
ബാഗ് ബാഗ് എനിക്ക് ഏറ്റവും ഇഷ്ടമായി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എല്ലാം.
എല്ലാം.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരൈറ്റം ഏതാ? ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇറേസർ ആയിരിക്കും.
ഏറ്റവും ഇഷ്ടപ്പെട്ട
അല്ലെങ്കിൽ
അത് കയ്യിൽ വെച്ചേക്കാം.
ഇതും.
Pocket pouch.
Friends, അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റിന്റെ ട്രഷർ ഹണ്ടിങ് പോലെ തന്നെയായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു.
Christmas gift hunting video.
ആ ക്രിസ്മസ് ഗിഫ്റ്റ് ഹണ്ടിങ് വീഡിയോ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക്
ആദ്യമായിട്ടായിരിക്കും നമ്മുടെ ഈ ചാനലിൽ ഇതുപോലത്തെ ഒരു വീഡിയോ എടുക്കുന്നത്.
അടിപൊളിയുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി ഗിഫ്റ്റുകളൊക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്
ലൈക്ക് ചെയ്യണം, ഷെയർ
ഷെയർ ചെയ്യണം,
ചെയ്യണം, ഷെയർ ചെയ്യണം,
ചെയ്യണം,
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യണം,
ചെയ്യണം.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ തന്നെ മറക്കരുത്.
തൊട്ടടുത്തുള്ള ബെൽ.
അപ്പൊ
അപ്പൊ ഇനി ഇപ്പൊ വീണ്ടും വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും bye bye, happy Christmas.
എല്ലാവർക്കും bye bye, happy Christmas.